നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ 22-ാം വാർഡിൽ വാടക വീട്ടിൽ നിന്ന് പൊതുവഴിയിലേക്കും വീടുകളിലേക്കും ദുർഗന്ധപൂരിതമായ മലിനജലം ഒഴുകി. അരൂർ പഞ്ചായത്ത് വിജിലൻസ് &എൻഫോഴ്സ്മെന്റ് ടീം 10,000 രൂപ കെട്ടിട ഉടമസ്ഥന് പിഴയിട്ടു. അരൂർ 22-ാം വാർഡിൽ അതിഥി തൊഴിലാളികളായ വനിതകൾ കൂട്ടമായി താമസിക്കുന്ന വാടക വീട്ടിൽ നിന്ന് ദുർഗന്ധം നിറഞ്ഞ മലിനജലം പൊതുവഴിയിലേക്കും സമീപത്തുള്ള വീടുകളിലേക്കും ഒഴുകുന്നതായി പരിസരവാസികളുടെ പരാതി ഉയർന്നിരുന്നു. തുടർന്ന് വിശദമായ പരിശോധന നടത്തിയ പഞ്ചായത്ത് എൻഫോഴ്സ്മെന്റ് ടീം പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ട് കെട്ടിട ഉടമസ്ഥനായ അരൂർ പറയമുറി തോമസിന് 10,000 രൂപ പിഴയടിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ട് നിലകളായി പണിതിരിക്കുന്ന വാടക വീട്ടിൽ 90-ഓളം അതിഥി തൊഴിലാളികളായ വനിതകൾ താമസിക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. അരൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലുള്ള HIC ABS എന്ന മറൈൻ പ്രോഡക്ട്സ് കമ്പനിയിലെ തൊഴിലാളികളാണ് ഇവിടുത്തെ അന്തേവാസികൾ. ഉൾക്കൊള്ളാൻ കഴിയാത്തതിനപ്പുറം സ്ത്രീകൾ വസിക്കുന്നതിനാലാണ് മലിനജലം നിയന്ത്രണം വിട്ട് പുറത്തേക്ക് ഒഴുകുന്നതെന്നാണ് പറയപ്പെടുന്നത്. കുളിക്കുമ്പോഴും വസ്ത്രങ്ങൾ ശുചിയാക്കുമ്പോഴും പാചകം ചെയ്യുമ്പോഴും പുറത്തുവരുന്ന ദുർഗന്ധപൂരിതമായ മലിനജലമാണ് കോമ്പൗണ്ടിന് പുറത്തേക്ക് ഒഴുക്കുന്നതെന്നാണ് പരാതി. പരിസരവാസികളുടെ വ്യാപകമായ പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പഞ്ചായത്ത് ആരോഗ്യ പ്രവർത്തകരും അന്വേഷണ വിഭാഗവും പരിശോധന നടത്തി മലിനജലം ഒഴുകുന്നത് തടയുവാൻ ആവശ്യമായ നടപടി ശുപാർശ ചെയ്തിരുന്നു. തുടർന്നും മലിനജലം സംസ്കരിക്കുവാനുള്ള നടപടി വീട്ടുടമസ്ഥനോ വീടിന്റെ താമസ സൗകര്യം നോക്കുന്ന കോൺട്രാക്ടറോ സ്വീകരിക്കാഞ്ഞതിനാൽ വാർഡ് മെമ്പർ BK Udayakumar പഞ്ചായത്തിലേക്ക് രേഖാമൂലം വിവരം അറിയിക്കുകയും തുടർന്ന് എൻഫോഴ്സ്മെന്റ് ടീം പരിശോധന നടത്തി പിഴ ചുമത്തുകയുമായിരുന്നു.
ഇത് പറയമുറി തോമസ് എന്ന് പറയുന്ന ഒരാളുടെ കോമ്പൗണ്ടാണ്. 4 കെട്ടിടത്തിൻ്റെ നമ്പറാണ് പഞ്ചായത്തിൽ നിന്ന് ഇയാൾ വാങ്ങിയിട്ടുള്ളത്. ഒരു റൂമിൽ 2 ബെഡ്റൂമും ഒരു ഹാളും ഒരു അടുക്കളയുമായിട്ടാണ് ഇവർ ഇവിടെ കാണിച്ചിട്ടുള്ളത്. 90 കട്ടിലുകളാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ 90 അന്യസംസ്ഥാന തൊഴിലാളി സ്ത്രീകളെ താമസിപ്പിച്ചിരിക്കുകയാണ് ഇവിടെ. ഇവരുപയോഗിക്കുന്ന കുളിമുറിയിലെ വെള്ളവും മറ്റ് പാത്രങ്ങളുടെ വെള്ളവും അലക്ക് വെള്ളവും എല്ലാം പുറത്തേക്ക് ഒഴുക്കി വിടുന്ന സ്ഥിതിയാണ് കുറേ ദിവസങ്ങളായി നമ്മൾ അനുഭവിക്കുന്നത്. 2-3 മാസം മുമ്പ് ആദ്യത്തെ ഒരു പരാതി ഇവിടെ ഉയർന്നു വന്നു. ഞാനും പഞ്ചായത്തിൻ്റെ HIയും പഞ്ചായത്തിലെ സ്റ്റാഫും കൂടി വന്ന് നോക്കി പരിശോധിച്ച് ഇതൊരു നോട്ടീസ് കൊടുത്തതാണ്. അന്ന് അന്നം പുറത്തേക്ക് ഒഴുക്കരുത് എന്ന് വളരെ വ്യക്തമായി ഈ വ്യക്തിയോട് പറയുകയും എൻ്റെ കോൺട്രാക്ടറെ വിളിക്കുകയും ചെയ്തു. പിന്നെ കോൺട്രാക്ടർ അതിന് പരിഹാരം കാണാം എന്ന് പറഞ്ഞുകൊണ്ട് കുറേ മണ്ണൊക്കെ വെട്ടിയിട്ട് അയാൾ അത് അവസാനിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം ഈ മഴ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ജൂൺ 5-ന് തൊട്ട് പടിഞ്ഞാറേ വീട്ടിലെ ജിജീന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ വീടിൻ്റെ വാതിൽക്കിലേക്ക് വേസ്റ്റ് വെള്ളം ഒഴുകി ചെന്നു. അവരുടെ പരാതി വന്ന് പഞ്ചായത്തിൽ പറഞ്ഞു. അങ്ങനെ പഞ്ചായത്തിൻ്റെ HI ഇതിൻ്റെ കോൺട്രാക്ടർ ഒരു ബാബുക്കുട്ടൻ എന്ന് പറഞ്ഞ ഒരാളാണ്. അയാളെ വിളിച്ചു. അയാളെ വിളിച്ചപ്പോൾ ഉടനെ പരിഹാരം കാണാമെന്ന് പറഞ്ഞു. പക്ഷെ ഒന്നും ചെയ്തില്ല. ഇപ്പോൾ വടക്കുവശത്തെ വീടുകളിലേക്ക് ഈ മലിനജലം ഒഴുകി ചെല്ലുന്ന സ്ഥിതിയായിരുന്നു. അതിൻ്റെ ഭാഗമായി പഞ്ചായത്ത് സെക്രട്ടറിനെയും അതുപോലെ തന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർക്കും ഹെൽത്ത് സെൻറ്ററിലെ ഹെൽത്ത് ഇൻസ്പെക്ടർക്കും ഒക്കെ ഞാൻ പരാതി കൊടുത്തു. ഇന്ന് റിട്ടേൺ പരാതി പഞ്ചായത്തിൽ എഴുതി കൊടുത്തതിൻ്റെ ഭാഗമായി പഞ്ചായത്തിൻ്റെ വിജിലൻസിൻ്റെ ആളുകൾ, എൻഫോഴ്സ്മെൻറ്റുകാർ ഇന്നിവിടെ വന്നിരുന്നു. ഇവിടെ പരിശോധിച്ചു, നോക്കിയെല്ലാം പോയി, അവർക്കെല്ലാം ബോധ്യപ്പെട്ടു. കെട്ടിടത്തിൻ്റെ ഓണർക്ക് 10,000 രൂപ ഫൈൻ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ ഇതെല്ലാം നീക്കം ചെയ്തതിന് ശേഷം ക്ലിയർ ആക്കിയില്ലെങ്കിൽ ഈ സ്ഥാപനം അടച്ചു പൂട്ടണം എന്നും പറഞ്ഞുകൊണ്ടാണ് അവർ നോട്ടീസ് പഞ്ചായത്തിനിപ്പോൾ എല്ലാം മഹസറൊക്കെ തയ്യാറാക്കി പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്.
ഒരാഴ്ചയ്ക്കുള്ളിൽ മലിനജലം സംസ്കരിക്കുവാനുള്ള സംവിധാനം സ്വീകരിച്ചില്ലെങ്കിൽ സ്ഥാപനം അടച്ചുപൂട്ടേണ്ടി വരും എന്ന് ഉടമസ്ഥനെ അറിയിച്ചിട്ടുണ്ടെന്ന് വാർഡ് മെമ്പർ BK Udayakumar അറിയിച്ചു.